അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഊസീക്കും ബിത്തഖ്വല്ലാഹ്. ഇത്തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. Albaseera ഖുർആൻ പഠനവേദിയിലെ പ്രിയ സഹോദരന്മാരെ, ഇന്നത്തെ ഹദീസ് ക്ലാസ്സിൽ നമുക്ക് പഠിക്കുവാനുള്ളത് ഒരു സത്യവിശ്വാസിയുടെ വ്യക്തിജീവിതത്തിൽ കാത്തു സൂക്ഷിക്കേണ്ട അതിമഹത്തരമായ രണ്ട് സ്വഭാവ വൈശ് വൈശിഷ്ട്യങ്ങളെക്കുറിച്ചുള്ള രണ്ട് ഹദീസുകളാണ്, ഹ്രസ്വമായ രണ്ട് ഹദീസുകൾ. അതിലാദ്യത്തേത് عن ابی هريرة رضی اللہ عنہ أن رسول الله صلى الله عليه وسلم قال: مَنۡ كَانَ يُؤْمِنُ بِاللهِ وَالْيَوْمِ الْآخِرِ فَلْيَقُلْ خَيْرًا أَوْ لِيَصْمُتْ. മുത്തഫഖുൻ അലൈഹിയായ, അഥവാ ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും സംയുക്തമായി റിപ്പോർട്ട് ചെയ്ത വളരെ പ്രസിദ്ധമായതും ഹ്രസ്വമായതുമായ ഒരു ഹദീസാണ്. ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ അനിവാര്യമായും അവൻ കാത്തു സൂക്ഷിക്കേണ്ട വളരെ മഹത്തരമായ ഗുണവിശേഷമാണ് അവൻ്റെ സംസാരത്തെ നിയന്ത്രിക്കുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവർ, അങ്ങനെയുള്ള സത്യവിശ്വാസികൾ അവർ അവരുടെ സംസ സംസാരത്തിൽ സൂക്ഷിക്കേണ്ട കാര്യം ഫൽ യഖുൽ ഖൈറ, അവൻ നല്ലത് പറയട്ടെ, അവൻ്റെ നാക്ക് അവൻ കാത്തു സൂക്ഷിച്ചു കൊള്ളട്ടെ. ഫഹ്ഫദ് ലിസാനക്, നീ നിൻ്റെ കാ നാവ് കാത്തു സൂക്ഷിക്കുക എന്നൊരു കവി പാടിയ ഒരു വരിയുടെ ആദ്യ ഭാഗം ഓർത്തു പോവുകയാണ്. നിൻ്റെ നാവിനെ നീ സൂക്ഷിക്കുക, നല്ലത് മാത്രം പറയുവാൻ ശ്രദ്ധിക്കുക. ഫൽ യഖുൽ ഖൈറ, അവൻ നല്ലത് മാത്രം പറയട്ടെ. ഔ ലിയസ്മുത്ത്, അതിനവന് കഴിയുന്നില്ലെങ്കിൽ അവൻ മൗനം അവലംബിക്കട്ടെ. എങ്കിലും വായിൽ കിടക്കുന്ന നാക്കുകൊണ്ട് നല്ലതല്ലാത്ത ഒന്നും ഒരു സത്യവിശ്വാസി പറയരുത് എന്നാണ്. അതിന് കഴിയാത്തവൻ മൗനം അവലംബിച്ചു കൊള്ളട്ടെ എന്നാണ്. ഏത് വേദിയിലും കയറി ഏത് വർത്തമാനവും പറയാവുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാകരുത് സത്യവിശ്വാസി. അവൻ നല്ലത് മാത്രം പറയുന്നവനും അതല്ലാത്ത സന്ദർഭങ്ങളിൽ മൗനം അവലംബിക്കുന്നവനുമായിരിക്കണമെന്ന് അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഇതാണ് ഇന്ന് പഠിക്കുവാനുള്ള ആദ്യ ഹദീസ്. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽ യഖുൽ ഖൈറ. അള്ളാഹുവിലും അന്ത്യ അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവർ നല്ലത് പറയട്ടെ, അല്ലെങ്കിൽ മൗനം പാലിക്കട്ടെ. മറ്റൊരു ഹദീസിൽ അള്ളാഹുവിൻ റസൂൽ നമ്മെ പഠിപ്പിക്കുന്നത് അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹ്രസ്വമായ ഒരു ഹദീസാണ്. عن أنس رضي الله عنه عن النبي صلى الله عليه وسلم لا يؤمن أحدكم حتى يحب لأخيه ما يحب لنفسه. ഇതും അതിമഹത്തായി ആയ ഒരു സ്വഭാവഗുണമാണ് സത്യവിശ്വാസിക്കുണ്ടാകേണ്ടത്. ലാ യുഅ്മിനു അഹദുക്കും, അള്ളാഹുവിൻ റസൂൽ പറയുകയാണ്, നിങ്ങളിൽ ഒരാളും വിശ്വാസിയാവുന്നതല്ല, ഹത്താ യുഹിബ്ബ, അവൻ ഇഷ്ടപ്പെടുന്നത് വരെ, ലി അഖൈഹി, അവൻ്റെ സഹോദരന്, മാ യുഹിബ്ബു ലി നഫ്സിഹി, സ്വന്ത അവൻ്റെ സ്വന്തത്തിന് എന്തൊക്കെയാണോ അവൻ ഇഷ്ടപ്പെടുന്നത് അതെല്ലാം തൻ്റെ സഹോദരനും ഉണ്ടായിത്തീരണമെന്ന് അവൻ ഇഷ്ടപ്പെടുന്നത് വരെ ഒരാളും സത്യവിശ്വാസിയാവുകയില്ല എന്നാണ്. തനിക്കിഷ്ടപ്പെടുന്നത്, താൻ സ്വന്തത്തോട് എന്തിഷ്ടപ്പെടുന്നുവോ അത് തൻ്റെ സഹോദരനും ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങളിൽ ആരും വിശ്വാസിയാവുകയില്ല. തനിക്ക് ഏതെല്ലാം നന്മകളുണ്ടാകണമെന്ന് താൻ ആഗ്രഹിക്കുന്നുവോ അതുപോലെ തന്നെ തൻ്റെ സഹോദരനും അതുപോലുള്ള സൗകര്യങ്ങൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുക. ആ അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് ഒരു ഒരു വിശ്വാസി ഒരാൾ വിശ്വാസിയായി തീരുക. അതല്ലാത്തിടത്തോളം അവൻ വിശ്വാസിയാവുകയില്ല എന്നുകൂടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ലാ യുഹ്മിനു ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ആരും വിശ്വാസിയായി തീരുന്നതല്ല, ഹത്താ യുഹിബ്ബ ലി അഖീഹി, തൻ്റെ സഹോദരന് അവൻ ഇഷ്ടപ്പെടുന്നത് വരെ, മാ യുഹിബ്ബു ലി നഫ്സിഹി, തൻ്റെ സ്വന്തത്തിന് താൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ തൻ്റെ സഹോദരനും ഇഷ്ടപ്പെടുന്നത് വരെയും ഒരാളും വിശ്വാസിയാവുകയില്ല. തനിക്കിഷ്ടപ്പെടുന്നത് തൻ്റെ സഹോദരനും ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങളിൽ ആരും വിശ്വാസിയാവുകയില്ല. ഇതും മുത്തഫഖുൻ അലൈഹി ഹദീസാണ്. ഇമാം ബുഖാരിയും മുസ്ലിമും സംയുക്തമായി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഈ രണ്ട് ഹദീസുകളാണ് ഇന്നത്തെ ഹദീസ് പാഠത്തിൽ നമുക്ക് പഠിക്കുവാനുള്ളത്. ഹ്രസ്വമായ രണ്ട് ഹദീസുകളാണ്. പഠിതാക്കൾ അതിൻ്റെ ആശയവും അതുപോലെ തന്നെ അതിലെ പദങ്ങളും ഹൃദിസ്ഥമാക്കണം എന്ന് വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം തന്നെ ഈ സ്വഭാവ ഗുണങ്ങൾ നിത്യജീവിതത്തിൽ കാത്തു സൂക്ഷിക്കുവാനും ഓരോ സത്യവിശ്വാസിയും പ്രതിജ്ഞാബദ്ധരാകണമെന്നുകൂടി ഉണർത്തുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.